Hi friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ നേവിയിലേക്ക് ഇതാ പുതിയൊരു അവസരം, നല്ലൊരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേണ്ടി ഇതാ ഒഫീഷ്യലായിട്ട് റിലീസായിരിക്കുകയാണ്. 10+2 BTech cadet entry scheme permanent commission വഴിയാണ് ഇന്ത്യൻ നാവികസേനയിലേക്ക് നിങ്ങളെ എടുക്കാൻ പോകുന്നത്. കോഴ്സ് കമൻസ് ചെയ്യുന്നത് ജൂലൈ 2025. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കണ്ണൂർ ഏഴിമല നേവൽ അക്കാഡമിയിലാണ് ഇതിൻ്റെ ജോബ് ലൊക്കേഷനും മറ്റ് കാര്യങ്ങളും വരുന്നത്. അതുകൊണ്ട് കേരളക്കാർക്ക് ഇതിലും നല്ലൊരു അവസരം ഇനി കിട്ടാനില്ല. ഇന്ത്യൻ നേവിയിലേക്ക് നല്ലൊരു ചാൻസ്. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടില്ല, തുടങ്ങുന്നത് ഡിസംബർ 6 മുതൽ 20 ഡിസംബർ വരെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിസംബർ 6-ന് ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഇതിൻ്റെ അപ്ഡേറ്റ് കറക്റ്റായിട്ട് എത്തിക്കാം. എക്സിക്യൂട്ടീവ് ആൻഡ് ടെക്നിക്കൽ ബ്രാഞ്ചാണ്. ബ്രാഞ്ചിലേക്ക് 36 ഒഴിവാണ് മൊത്തം. ബോയ്സിനും ഗേൾസിനും സെപ്പറേറ്റ് വാക്കൻസി. ഇവിടെ 7 വാക്കൻസി വുമൺ, ബാക്കി വരുന്ന 29 വാക്കൻസി ബോയ്സിനാണ്. ഏജ് ലിമിറ്റ് 2 ജനുവരി 2006-നും 1 ജൂലൈ 2008 ഈ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ ജനിച്ചവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ കണ്ണൂർ ഏഴിമല നേവൽ അക്കാഡമിയിലാണ് ഇതിൻ്റെ സെലക്ഷൻ. അതുകൊണ്ട് തന്നെ മാക്സിമം ഇത് ഉപയോഗപ്പെടുത്തുക എല്ലാവരും, ക്വാളിഫിക്കേഷൻ ഉള്ളവർ. ക്വാളിഫിക്കേഷൻ പറയാം, 10ാം ക്ലാസ് വിത്ത് +2 പാസ്, +2 സയൻസാണ് ആവശ്യം. 70% അഗ്രിഗേറ്റ് മാർക്ക് നിങ്ങൾക്ക് ഫിസിക്സിലും കെമിസ്ട്രിയിലും മാത്സിലും ഉണ്ടാവണം. 50% നിങ്ങൾക്ക് ഇംഗ്ലീഷിലും, ഒന്നെങ്കിൽ 10ലോ അല്ലെങ്കിൽ +2ലോ 50% ഇംഗ്ലീഷിൽ മാർക്കുണ്ടാവണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് JEE main exam 2024 JEE main exam attend ചെയ്തിട്ടുണ്ടാവണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ്റെ പുറത്ത് JEE mains exam attend ചെയ്തവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ സെലക്ഷൻ പ്രൊസീജിയർ, നിങ്ങൾക്ക് ഫിസിക്കലും എക്സാമും ഉണ്ടായിരിക്കില്ല. ഷോർട്ട് ലിസ്റ്റാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ മെഡിക്കൽ എക്സാമും ഫിസിക്കൽ സ്റ്റാൻഡേർഡും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. SSB ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ മെറിറ്റഡും അങ്ങനെയാണ് സെലക്ഷൻ ക്രൈറ്റീരിയ. അപ്പോൾ ഓൺലൈൻ അപേക്ഷ തുടങ്ങുന്നത് ശ്രദ്ധിക്കുക. 6-ാം തീയതി, ഡിസംബർ 6, അടുത്ത മാസം 6-ാം തീയതി അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് application video with notification video കിട്ടും. അതുകൊണ്ട് എല്ലാവരും ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്, ഒന്നും മിസ്സാക്കണ്ട. നല്ല നല്ല യൂണിഫോം പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്, അതൊന്നും മിസ്സാക്കണ്ട. നിങ്ങൾ എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.